നമസ്കാരം, ലൈഫ് ഓഫ് ലക്ഷ്യയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ശനിയുടെ മാറ്റങ്ങൾ, അതായത് ശനിയിലെ ഓരോ ചലനങ്ങളും 12 രാശിക്കാർക്കും 27 നക്ഷത്രക്കാർക്കും വളരെയധികം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് ജീവിതത്തിൽ. കാരണം ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹം തന്നെയാണ് ശനി. കഴിഞ്ഞ മാർച്ച് 29-നായിരുന്നു മഹാശനിമാറ്റം നടന്നത്. 2.5 വർഷത്തിന് ശേഷം ആയിരുന്നു ശനിയുടെ രാശിമാറ്റവും. അതേപോലെ തന്നെ ശനിയുടെ നക്ഷത്രമാറ്റവും നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് ശനി സഞ്ചരിച്ചു കഴിഞ്ഞു, പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സഞ്ചാരം നടക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. ഇപ്പോൾ ജൂൺ മാസം എത്തി നിൽക്കുമ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലേക്ക് ശനി എത്താനായി പോകുന്നുണ്ട്. അത് ജൂൺ 7-നാണ്. ജൂൺ 7-ന് വൈകിട്ട് ഒരു 4 മണി കഴിഞ്ഞ് 45 മിനിറ്റോടു കൂടി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ രാശിക്കാർക്കും വളരെയധികം മാറ്റം, അതായത് വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. എങ്കിലും ചില നക്ഷത്രക്കാർക്ക് ഇത് വളരെയധികം മാറ്റങ്ങളെ കൊണ്ടുതരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികളും മാറുന്നതാണ്. അതായത് ജീവിതത്തിൽ വളരെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത പല നേട്ടങ്ങളും ഈ ശനിയുടെ മാറ്റത്തിലൂടെ അല്ലെങ്കിൽ ശനിയുടെ ഈ നക്ഷത്ര മാറ്റത്തിലൂടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഭാഗ്യം തന്നെയാണ് ജൂൺ 7 മുതൽ എല്ലാ രാശിക്കാർക്കും സംഭവിക്കുന്നത്. എങ്കിലും 9 നക്ഷത്രക്കാർക്ക്, അതിൽ വരുന്ന 3 രാശിക്കാരായ 9 നക്ഷത്രക്കാർക്ക് ഇത് വളരെയധികം നല്ലൊരു സമയത്തിൻ്റെ തുടക്കം തന്നെയാണ്. ജൂൺ 7-ന് നടക്കുന്ന ശനിയുടെ നക്ഷത്രമാറ്റം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് ഭാഗ്യദായകമായി മാറുന്നത് എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഭാഗ്യം ശനി നൽകുന്നതെന്ന്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാർക്ക് ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലേക്കുള്ള ഈ പ്രവേശനം വളരെയധികം മാറ്റം കൊണ്ടുവരും. അപ്പോൾ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ നേട്ടമുണ്ടാവും, സേവിങ്സ് വർദ്ധിക്കും, അക്കൗണ്ടിൽ സീറോ ബാലൻസ് ആണ് എന്ന് പറഞ്ഞിരുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരും, വളരെ മാറ്റം ഉണ്ടാകുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും വിശ്വാസം വേണം. ഏതൊരു പ്രാർത്ഥനയിലും വിശ്വസിക്കുക, എനിക്കതിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കും എന്നൊരു വിശ്വാസത്തിൽ വേണം ഏതു കാര്യത്തെയും നമ്മൾ, അത് ഏത് വ്യക്തിയെയും അങ്ങനെ തന്നെയാണ് സമീപിക്കേണ്ടത്. അല്ലാതെ അങ്ങനെയാണോ ഇങ്ങനെയാണോ രണ്ട് ചിന്തയോടുകൂടി നിന്ന് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ഗുണം ലഭിക്കുകയില്ല. വിശ്വാസം വേണം. ഒരു മരുന്ന് കഴിച്ചാലും ഒരു പ്രാർത്ഥനയിലും ഒക്കെയാണെങ്കിലും വിശ്വാസം വേണം. അപ്പോൾ ഈ ഒരു സമയം ജൂൺ 7 മുതലുള്ള സമയം നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുന്നത് പോലെ വളരെ നല്ല സമയമായതിനാൽ ധൈര്യമായിരുന്നുള്ളൂ. ജൂൺ 7 മുതൽ ഒരു മാറ്റം ഉറപ്പ് തന്നെയാണ്. ധനം പല വഴികളിലൂടെ കയ്യിലെത്തും. നഷ്ടപ്പെട്ട ധനം വരെ തിരികെ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതേപോലെ ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ ലോട്ടറി ഒന്നും ഒരെണ്ണം പോലും എടുത്ത് നോക്കാത്തവരായി ആരും തന്നെയില്ല. അതിലൊരു 500 രൂപയാണെങ്കിൽ പോലും നമ്മൾക്കത് ആ ധനമില്ലാതിരിക്കുന്ന വേളയിലാണെങ്കിൽ വളരെ വലിയ കോടികളുടെ വില അതിന് കാണുകയില്ലേ. അതേപോലെ തന്നെ ചെറിയ തുകയൊക്കെ ധനം നിങ്ങളിലേക്ക് ലോട്ടറി വഴിയൊക്കെ സമ്മാന പദ്ധതികൾ വഴിയൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പലവിധ വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടും. ഒരു വാതിലിൽ ചെന്ന് മുട്ടുമ്പോൾ ഒരു വാതിലും തുറക്കുന്നില്ല എന്നൊരവസ്ഥ, ജോലിക്ക് വേണ്ടി പല വാതിലുകളിൽ മുട്ടുന്നു, ഒന്നും നടക്കാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിന് ആ ഒരു വലച്ചില് അതിവിടെ മാറുന്നുണ്ട് ജൂൺ 7 മുതലുള്ള സമയം. അപ്പോൾ ഒരു വരുമാന മാർഗമൊക്കെ ആ സമയത്തിന് ശേഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ചില വസ്തു വകകളുമായൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥകൾ വന്നു ചേരും. റിയൽ എസ്റ്റേറ്റുമായൊക്കെ ബന്ധപ്പെട്ട ആളുകൾക്കും അത് ബാധകം തന്നെയാണ്. ആസ്തികൾ വർദ്ധിക്കും, സമ്പത്തുകൾ ഉണ്ടാകുന്നതാണ്. നമ്മൾ പറയാറുണ്ട്, നല്ല അനുഗ്രഹ ഗ്രഹങ്ങളുടെ അനുഗ്രഹ സമയമാണെങ്കിൽ കയ്യിൽ ധനമില്ലാതിരുന്നാൽ പോലും എവിടുന്നെങ്കിലും ധനം വന്നു ചേരുകയും കുറച്ച് ഭൂമിയോ ഒരു വാഹനമോ അല്ലെങ്കിൽ വീട് മൂടി പിടിപ്പിക്കാനോ ഒക്കെയുള്ള ഭാഗ്യം വന്നു ചേരും. അതിനെയാണ് അപ്രതീക്ഷിത ധനലാഭം, നേട്ടം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സമയം തന്നെയാണ്. സ്വർണ്ണാഭരണങ്ങൾ പോലെയുള്ള വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും ഭാഗ്യം ശനി ജൂൺ 7 മുതൽ നൽകാൻ തുടങ്ങുകയാണ്. വളരെ നല്ല സമയം തന്നെയാണ് കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നത്. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശി നക്ഷത്രക്കാർക്കും ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലേക്ക് കടക്കുന്ന രാശിമാറ്റം അല്ലെങ്കിൽ നക്ഷത്രമാറ്റം നിമിത്തം വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ഭവിക്കുകയാണ്. വളരെയേറെ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ അപ്രതീക്ഷിതമായ പല ഗുണാനുഭവങ്ങളും വന്നു ചേരും. ചില യാത്രകളൊക്കെ നടക്കേണ്ടതായി വരും. ആ യാത്രകളൊക്കെ നടത്തുമ്പോൾ അതിൽ നിന്നും ഗുണകരമായ മാറ്റങ്ങൾ വന്നു ഭവിക്കും. ജോലി, ഉത്തമമായ ജോലി ലഭിക്കാൻ ഭാഗ്യം, ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും അതേപോലെ തന്നെ ശമ്പള വർധനവിനുമുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക്, വ്യാപാരികൾക്ക്, വ്യവസായികൾക്കൊക്കെ നേട്ടത്തിന്റെ സമയം തന്നെയാണ്. ജോലി കൊണ്ട് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ കീഴടക്കാനും ഉയരത്തിലെത്താനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ ഐക്യമുണ്ടാകും. കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ, അതായത് ഈ രാശിക്കാർ, മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരൊക്കെ വീട്ടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നത്തിലൊക്കെ ആണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയം കൂടിയാണ്. ശത്രുതയിലിരുന്ന ചില ആളുകളുമായി രമ്യതയിലാവാനുള്ള ആ ഒരു സമയം, പിണക്കമൊക്കെ മാറാനുള്ള സമയം വരുന്നുണ്ട്. മുതിർന്ന അംഗങ്ങളുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായി തന്നെ മുന്നോട്ട് പോകാനും ശനിയുടെ ഈ നക്ഷത്രമാറ്റ നിമിത്തം ഭാഗ്യം ലഭിക്കുന്നുണ്ട്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ ജൂൺ 7 മുതൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരായ മിഥുനം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്.
ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലേക്ക് കടക്കുന്ന ശനി വളരെയധികം ശുഭകരമായ ഫലങ്ങൾ നൽകുന്നുണ്ട്. ഏറെ നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്ന ചില ആഗ്രഹങ്ങൾ ഒക്കെ സഫലീകൃതമാകുന്ന അല്ലെങ്കിൽ സഫലമാകുന്ന ഒരു സമയം കൂടിയാണ്. പുതിയൊരു വാഹനം, വീട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തികമായി നിങ്ങളെ ബാധിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന പല ബുദ്ധിമുട്ടുകൾക്കുമുള്ള ഒരു പരിഹാരം കൂടിയാണ് ശനിയുടെ നക്ഷത്രമാറ്റത്തിലൂടെ നൽകാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതേപോലെ പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള പല തത്രപ്പാടുകളുണ്ട്. അപ്പോൾ അതിനിടയിൽ വരുന്ന പലവിധ പ്രശ്നങ്ങൾ നിമിത്തം ആ പ്രണയത്തിന് അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിന് തന്നെ പല ബുദ്ധിമുട്ടുകളും വന്നു ചേരുന്ന, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം, ഒരു രമ്യതാ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടം തന്നെ വരികയാണ്. അനുകൂല ഒരു സമയം വേണം ഏത് കാര്യത്തിന്. അങ്ങനെ ഒരു അനുകൂല സമയം ജൂൺ 7 മുതൽ വന്നു ചേരുന്നതാണ്. കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ഏതെങ്കിലും മത്സരത്തിനൊക്കെ ഒരുങ്ങുന്നവർക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. ഭാഗ്യപരീക്ഷണത്തിന് മുതിരാൻ തയ്യാറാണെങ്കിൽ ലോട്ടറി പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും ചെറിയ തുകയൊക്കെ കിട്ടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ്. ഉന്നത പഠനത്തിനായി വിദേശത്തേക്കൊക്കെ പോകാൻ അവസരം വന്നു ചേരും. നമ്മളുടെ മനസ്സിൽ ആഗ്രഹം മാത്രം ഉണ്ടായാൽ പോരാ, ഭാഗ്യം കൂടി വേണം. അപ്പോൾ ഇവിടെ ഇത് രണ്ടും അനുഗ്രഹമായി വരുന്നതിനാൽ തന്നെ വിദേശത്ത് പോയി പഠിക്കണം എന്ന നിങ്ങളുടെ ആഗ്രഹം കൂടി നിറവേറാൻ പോവുകയാണ്. കുടുംബത്തിൽ നിന്ന് തന്നെ സാമ്പത്തികപരമായ പല സഹായങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്ന സമയം കൂടിയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഉണ്ടാകണം എന്നതാണ് നമ്മുടെ ഒരു വിജയത്തിന് പിന്നിൽ വരുന്ന ഒരു കാര്യം കൂടി. പക്ഷേ ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ പുറപ്പെടുമ്പോൾ അതെല്ലാം തടസ്സമായി മാറുന്നതിനാൽ സപ്പോർട്ട് ചെയ്യാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ അവസ്ഥകളൊക്കെ മാറുന്നുണ്ട്. കുടുംബത്തിൽ നിന്ന് തന്നെ സപ്പോർട്ടൊക്കെ ഉണ്ടാകാനുള്ള ഒരു സമയം കൂടി വരികയാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഏതു കാര്യത്തിനും ധൈര്യസമേതം ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം കൂടി ഇവിടെ ശനിയുടെ നക്ഷത്രമാറ്റം നിമിത്തം ജൂൺ 7 മുതൽ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ശനിയുടെ അനുഗ്രഹ സമയമാണ്. വളരെയധികം പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ, ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ നിങ്ങളിലേക്ക് അതേ തോതിൽ തന്നെ, അതായത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആ പൂർണ്ണ ഫലങ്ങൾ നിങ്ങളിൽ ലഭിക്കുക തന്നെ ചെയ്യുന്നതാണ്.